ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എല്ലാ കണ്ണുകളും ദക്ഷിണേന്ത്യയിലേക്ക് തന്നെയാണ്. കാരണം ദക്ഷിണേന്ത്യയിൽ എന്ത് സംഭവിക്കും? കാരണം ഉത്തരേന്ത്യ കഴിഞ്ഞതുപോലെ തന്നെ വിധിയെഴുതും. കഴിഞ്ഞതിനേക്കാൾ അല്പം കൂടി കൂടുതൽ സീറ്റ് ബി ജെ പിക്ക് ലഭിക്കുമെന്ന് തന്നെയാണ് എല്ലാ സർവേകളും അവിടുത്തെ അന്തരീക്ഷവും പറയുന്നതെങ്കിൽ ദക്ഷിണേന്ത്യയിൽ എന്ത് സംഭവിക്കും? ദക്ഷിണേന്ത്യയിൽ മാറ്റമുണ്ടാകും. പ്രത്യേകിച്ച് തമിഴ്നാട്. കാരണം തമിഴ്നാടാണ് ദക്ഷിണേന്ത്യയിൽ ഏറ്റവും കൂടുതൽ ലോക്സഭാ സീറ്റുള്ള സംസ്ഥാനം. മുപ്പത്തി ഒൻപത് ലോക്സഭാ സീറ്റുണ്ട്. അവിടെ എന്ത് സംഭവിക്കുമെന്ന് ഏവരും ഉറ്റുനോക്കുമ്പോൾ ഇതാ Times Now E T G survey ഫലം പുറത്തു വന്നിരിക്കുന്നു. ആ സർവേ ഫലം തമിഴ്നാടിൻ്റെ രാഷ്ട്രീയത്തെ പാടെ മാറ്റിമറിക്കുന്നതാണ്. ഇതുവരെ ദ്രാവിഡ പാർട്ടികൾക്ക് വേണ്ടി മാത്രം ഒരുങ്ങിയിരുന്ന ഒരു മണ്ണ ദ്രാവിഡ രാഷ്ട്രീയത്തിലേക്ക് മാത്രം വിഭജിക്കപ്പെട്ടിരുന്ന വോട്ടർമാർ, ആ വോട്ടർമാർ ദാ പാടെ മാറി മറിഞ്ഞിരിക്കുന്നു. മുപ്പത്തൊമ്പത് സീറ്റുള്ള തമിഴ്നാട്ടിൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടന്നാൽ ഡി എം കെ ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തിരണ്ട് സീറ്റ് വരെ നേടും. Congress അഞ്ച് മുതൽ ഏഴ് സീറ്റ് വരെ നേടും. ബി ജെ പി, ആ ബി ജെ പി നേടുന്ന സീറ്റുകളുടെ എണ്ണമാണ് വളരെ പ്രാധാന്യമുള്ളത്. ബി ജെ പി രണ്ട് മുതൽ ആറ് സീറ്റ് വരെ നേടുമെന്നാണ് പറയുന്നത്. കാരണം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലൊന്നും ബി ജെ പിക്ക് അവിടെ സീറ്റുണ്ടായിരുന്നില്ല. അവിടെ രണ്ട് മുതൽ ആറ് സീറ്റ് വരെ ബി ജെ പി നേടുമെന്ന് പറയുമ്പോൾ തൊട്ടടുത്തുള്ള എ ഡി എം കെ അവരുടെ സഖ്യകക്ഷിയായിരുന്നു, ഇപ്പോൾ ഒറ്റയ്ക്ക് മത്സരിക്കുന്ന എ ഡി എം കെ ഒന്ന് മുതൽ മൂന്ന് സീറ്റിലേക്ക് അവർ ചുരുങ്ങിപ്പോകും എന്ന് പറയുന്നു. ഒരു വലിയ മാറ്റം തന്നെ എന്ന് പറയേണ്ടി വരും. കാരണം ബി ജെ പി ആ രണ്ട് മുതൽ ആറ് സീറ്റിലേക്ക് വരെ ഉയർന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായി D M K B J P പോരിലേക്ക് സംസ്ഥാന രാഷ്ട്രീയം മാറുകയും സംസ്ഥാന രാഷ്ട്രീയത്തിൽ കൊടികുത്തി വാഴുന്ന എ ഡി എം കെ എന്ന ദ്രാവിഡ കക്ഷി പിന്നാക്കം പോവുകയും ഒരുപക്ഷെ അത് അലിഞ്ഞില്ലാതാകുകയും ചെയ്യും. ഇവിടെ എൽ സി പി എമ്മിനും ചെറിയ പ്രതീക്ഷയ്ക്ക് വകയുണ്ട്. കാരണം മറ്റുള്ളവരെല്ലാം കൂടി അഞ്ച് സീറ്റ് നേടുമെന്ന് പറയുന്നു. ഇതിൽ ബി ജെ പിയുടെ സഖ്യകക്ഷികളുമുണ്ട്, ഒപ്പം തന്നെ ഡി എം കെയിൽ പെടുന്ന സി പി എം അടക്കമുള്ള സഖ്യകക്ഷികളുമുണ്ട്. ഏതായാലും ഫലം വരുന്നവരെ ഈ ചെറു കക്ഷികൾക്ക് ആശ്വസിക്കാം. കാരണം മറ്റുള്ളവരിൽ തങ്ങളുമുണ്ട് എന്ന് കരുതി. News desk news India Malayalam.